Karur ഗ്രാമപഞ്ചായത്ത് National Ayush Mission Government Homeo Dispensary കൊടക്കച്ചിറയുടെ നേതൃത്വത്തിൽ പത്താമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണം നടന്നു. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെയും മുതിർന്നവരുടെയും മെഗാ യോഗ പ്രദർശനവും നടന്നു. കുടക്കച്ചിറ സെന്റ് ജോസഫ് പള്ളി പാരിഷ് ഹാളിൽ വെച്ചാണ് യോഗ ദിനാചരണം നടന്നത്. കരൂർ പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മെമ്പർ സാജു ജോർജ് സ്വാഗതം ആശംസിച്ച യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബെന്നി വർഗീസ് മുണ്ടത്താനം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു ബിജു മുഖ്യപ്രഭാഷണം നടത്തുകയും കുടക്കച്ചിറ സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ തോമസ് മടത്തിപ്പറമ്പിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു. ക്ഷേമകാര്യ കമ്മിറ്റി ചെയർപേഴ്സൺ മോളി ടോമി ആശംസകൾ അറിയിച്ചു. സ്പോർട്സ് കൗൺസിൽ യോഗ ഒളിമ്പ്യാഡിൽ ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും പങ്കെടുത്ത കുട്ടികളെ യോഗത്തിൽ അനുമോദിച്ചു. തുടർന്ന് കുടക്കച്ചിറ ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി യോഗ ഇൻസ്ട്രക്ടർ അമൃത ദാസിന്റെ നേതൃത്വത്തിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും മെഗാ യോഗ ഡിസ്പ്ലേ നടന്നു. കുടക്കച്ചിറ Government Homeo Dispensary Medical Officer Doctor Jincy Kuriakose യോഗത്തിൽ കൃതജ്ഞത അർപ്പിച്ച് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.